അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh-ലേക്ക് സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ജീവിച്ചിരിക്കുന്ന നമ്മൾ ഇന്നല്ലെങ്കിൽ ഒരു നാൾ അള്ളാഹുവിൻ്റെ വിധിക്ക് ഉത്തരം നൽകേണ്ടി ഉത്തരം നൽകി അള്ളാഹുലേക്ക് മടങ്ങേണ്ട ഒരു ദിവസം നമ്മൾക്കെല്ലാവർക്കും വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ദുനിയാവിലും വിജയിക്കണം, ആഖിറത്തിലും വിജയിക്കണം. അതിനുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഈ വോയിസ് പൂർണ്ണമായി എല്ലാവരും കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഖുർആനിലുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്, തബാറക്ക എന്ന് പറയും, തബാറക്ക സൂറത്ത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുപ്പത് വാക്യങ്ങളുള്ള ഈ സൂറത്ത്, അതായത് തബാറക സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുകാരണം അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. സൂറത്തുൽ മുൽക്ക് എല്ലാ മുഅ്മിനിൻ്റെയും ഹൃദയത്തിലുണ്ടായിരിക്കണം എന്നാണ്. അപ്പോൾ തബാറക സൂറത്ത്, സൂറത്തുൽ മുൽക്ക് എന്ന സൂറത്ത് എല്ലാ മുഅ്മിനിൻ്റെയും ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അത് അവർ എല്ലാവരും കാണാതെ പഠിച്ച് ഓതുന്നവരായിരിക്കണം എന്നാണ്. ഈ സൂറത്ത് ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിന് ഉപമയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണം പറഞ്ഞു. ശിക്ഷയുടെ മലക്കുകൾ ഒരു വ്യക്തിയോട് ഖബറിൽ വന്ന് ചോദിക്കും. ആ ഖബറിൽ കിടക്കുന്ന ആളിൻ്റെ കാലുകളോട് ചോദിക്കും. അപ്പോൾ ആ കാലുകൾ പറയും, ശിക്ഷിക്കാൻ വേണ്ടി മലക്കുകൾ ഖബറിൽ വന്ന് ആ കിടക്കുന്ന ആളിൻ്റെ കാലുകളോട് ചോദിക്കും. അപ്പോൾ കാലുകൾ പറയും, എന്നെ ശിക്ഷിക്കുവാൻ നിങ്ങൾക്ക് ഒരു അവകാശവുമില്ല. കാരണം ഈ കിടക്കുന്ന വ്യക്തി നിസ്കാരത്തിൽ സാധാരണ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്നു. അതുകൊണ്ട് ഈ മനുഷ്യനെ ശിക്ഷിക്കാൻ പാടില്ല. പിന്നീട് അതേപോലെ ഓരോ അവയവങ്ങളോടും ചോദിക്കും. അതായത് കൈയിനോട്, അതുപോലെ തലയോട്, അങ്ങനെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളോടും ചോദിക്കും. എല്ലാ അപ്പോൾ എല്ലാ അവയവങ്ങളും അത് തന്നെ മറുപടി പറയും. ഈ മനുഷ്യനെ ശിക്ഷിക്കാൻ പാടില്ല, ഈ മനുഷ്യൻ നിസ്കാരത്തിൽ മുൽക്ക് സൂറത്ത് ഓതുന്ന ആളായിരുന്നു എന്ന് പറയും. അങ്ങനെ മലക്കുകൾ അദ്ദേഹത്തെ ആ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കി പോകുന്നതാണ്.
മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ രാത്രിയിലും ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ഓതാറുണ്ടായിരുന്നു, ഇത് പതിവുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം? നമ്മളൊക്കെ ഈ ലോകത്തിൽ നിന്നൊരു ദിവസം വിട പറഞ്ഞു പോകും. ഖബറിൽ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പരലോകത്ത് നമ്മളെ ജീവിപ്പിക്കും, അവിടെ ശിക്ഷയുണ്ട്, രക്ഷയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിനെ ഖുർആനിനെ നിഷേധിക്കുകയും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുകയും ചെയ്യാത്തവർക്ക് ഒരു വലിയ താക്കീത് കൂടി ഉൾക്കൊള്ളുന്ന ഈ അധ്യായം നാം പതിവായി ഓതേണ്ടതുണ്ട്. അങ്ങനെ പതിവായി ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സർവശക്തൻ നമ്മളെ തുണക്കട്ടെ. കാരണം ഇത് ഓതിയാൽ ഒരുപാട് ഗുണങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതിന് ഒരു ദിവസം ഓതിയാൽ ആ ഒരു ദിവസം ഓതിയതിൻ്റെ കൂലി കിട്ടും. എല്ലാ ദിവസവും നമ്മളെ ജീവിതത്തിൽ അത് പതിവാക്കി കൊണ്ടുവരിക. എന്തൊരു വിഷയമാകുമ്പോഴും അങ്ങനെയാണ്. ഒരു ദിവസം രണ്ട് ദിവസം ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടൂല. എല്ലാ ദിവസവും തുടർന്ന് കൊണ്ടേ ഇരിക്കും. അള്ളാഹു നമ്മളെ കൽബിലേക്ക് നോക്കും, നമ്മളെ അമലുകൾ അള്ളാഹു തആല കാണും. അപ്പം അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി രക്ഷയിൽ നിന്ന് രക്ഷ നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ സ്വർഗലോകം കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഈ വോയിസ് എല്ലാവരും കാണുക, കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും.